ഹലോ ഗൈസ്, തേക്കുന്ന ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. വലിയൂട്ടിൽ ഭഗവതി ക്ഷേത്രത്തിന്റെ മണിക്കിണറാണ് തേക്കുന്നത്. ഗൈസ്, ഇന്ന് നേരം വൈകിയോണ്ട് ഇവിടെ ക്ഷേത്രത്തിൽ പൂജയിലുണ്ട് കുറേ ലേറ്റായി. പത്തരയെല്ലാം കഴിഞ്ഞ് പണി തുടങ്ങുമ്പോൾ അതുകൊണ്ടൊന്നും ഒന്നും ആയിട്ടില്ല. അതിന്റെ ഉള്ളു കട്ട് ചെയ്ത് വിടണം. ആ മുറിച്ച് കഴിഞ്ഞു കേട്ടോ, നല്ല വൃത്തിക്ക് മുറിച്ച് കഴിഞ്ഞു. വൃത്തിന്ന് അറിയില്ല, നിങ്ങൾക്ക് കണ്ടാൽ തിരിയല്ലോ ഗൈസ്. കുഴപ്പമില്ല വലിയ. പിന്നെ ഇനി അടുത്ത പണി നോക്കണം. ഈ സൈഡില്ലേ കാണുന്ന കല്ലിന്റെ സൈഡ്, ഇനി അതും കൂടി ഒന്ന് തേച്ചാൽ സമാധാനമാകും ഗൈസ്. അതാണ് തേക്കേണ്ട ഗൈസ്. നല്ല കാറ്റിലുണ്ട് പറയുന്നത് ശരിക്കും മനസ്സിലാവില്ല. അതുകൊണ്ട് നമുക്കത് തേക്കാം ഗൈസ്. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി തേക്കാം, തേക്കാൻ തുടങ്ങാം. ഗൈസ്, ഇവിടുത്തെ തെയ്യത്തിന്റെ തിരക്കായി. അപ്പോൾ അതിന്റെ എടുപിടിയാണിത് ഈ തേക്കല്ല. ഫെബ്രുവരി പതിനൊന്നും പന്ത്രണ്ടും പതിമൂന്നുമാണ് തെയ്യം.
ഇതിനെ കൊണ്ട് ഇവിടെ കറക്കിയിട്ട് ഫിനിഷ് ആക്കണം. ഫിനിഷ് ആക്കാൻ കറക്കി കഴിഞ്ഞ് ഗ്രൗട്ടും കൂടി വെച്ചാൽ ഫിനിഷ് ആകും. അപ്പോൾ കറക്കാല്ലേ, അപ്പോൾ കോലിട്ടിട്ട് ലെവലാക്കി എടുത്തിട്ട് ഓക്കെ.